ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളാണ് ഇന്ത്യയും അമേരിക്കയും. ഈ രണ്ട് ജനാധിപത്യ രാജ്യങ്ങളും ലോകത്തെ ഏറ്റവും അധികം കുറ്റകൃത്യങ്ങൾ നടക്കുന്ന രാജ്യങ്ങൾ കൂടിയാണ്. എന്തുകൊണ്ടാണ് നമുക്ക് നമ്മുടെ രാജ്യങ്ങളിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളെ തടയാൻ സാധിക്കാത്തത്? അമേരിക്കയെ പോലെ ഒരു വികസിത രാജ്യത്തിന് പോലും കഴിയാത്തത് ജനാധിപത്യത്തിന്റെ പരിമിതികളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതെന്ത് തന്നെയാണെങ്കിലും ഇന്ത്യയെ പോലെ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് ലോ ആൻഡ് ഓർഡർ ശക്തമാകേണ്ടതും നിയമങ്ങൾ കർക്കശമാകേണ്ടതും ശിക്ഷകൾ കർക്കശമാകേണ്ടതും അനിവാര്യമായിരിക്കുകയാണ്. നമ്മുടെ രാജ്യം വികസനത്തിന്റെ പാതയിലാണ് എന്നത് ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യമാണ്. ലോകത്ത് അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ. ഇന്ന് ലോകത്ത് ഏറ്റവും അധികം വികസന പ്രവർത്തനങ്ങൾ, മെഗാ പ്രോജക്റ്റുകൾ, റോഡ് വികസനം, റെയിൽവേ വികസനം, അടിസ്ഥാന സൗകര്യ മേഖലയിൽ ആകമാനം വികസനം നടക്കുന്നത് ഇന്ത്യയിലാണ്. കാരണം ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വികസനത്തിന്റെ വലിയൊരു ഘട്ടം പിന്നിട്ടിരിക്കുന്നു. എന്നാൽ ഇന്ത്യയെ പോലെ ഒരു വലിയ രാജ്യം വികസനത്തിന്റെ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് മെഗാ പ്രോജക്റ്റുകൾ കാണാൻ കഴിയുന്നത്. നിങ്ങൾ കാണുന്നില്ലേ കേരളത്തിലൂടെ കടന്നു പോകുന്ന നാഷണൽ ഹൈവേ, ആറു വരി പാതയുള്ള ഹൈവേ, അതുപോലെ എത്രയെത്ര ഹൈവേകൾ, എക്സ്പ്രസ് വേകൾ, വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ജലഗതാഗത സംവിധാനങ്ങൾ, പോർട്ടുകൾ, എന്തെല്ലാം ഡെവലപ്മെന്റ്സ് ആണ് നമ്മുടെ രാജ്യത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ബുള്ളറ്റ് ട്രെയിൻ ഉൾപ്പെടെയുള്ളവയുടെ ഡെവലപ്മെന്റ്സ് രാജ്യത്ത് നടക്കുകയാണ്. ഇന്ത്യ പുരോഗമിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എക്കണോമിക് ഗ്രോത്ത്, മിലിറ്ററി സ്ട്രെങ്ത്, ഇതെല്ലാം ഇന്ന് രാജ്യത്തിന് ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗോളതലത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത ഗ്ലോബൽ സൗത്ത് എന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ തലപ്പത്തിരിക്കുന്ന അതിശക്തനായ രാജ്യമാണ് ഇന്ത്യ എന്ന് നമുക്ക് നിസ്സംശയം പറയാം. യു എന്നിൽ പോലും പി ഫൈവ് നാഷൻസിനെ ചോദ്യം ചെയ്യാൻ സാധിക്കുന്ന രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളുടെ പിടിപ്പുകേടും ഐക്യരാഷ്ട്രസഭയുടെ കഴിവില്ലായ്മയും സഭയ്ക്കകത്ത് തന്നെ ചോദ്യം ചെയ്യാനും ഉറക്കെ ശബ്ദമുയർത്തി പറയാനും കഴിയുന്ന നിലയിലേക്ക് ഭാരതം ഇന്ന് വളർന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ക്രമസമാധാനത്തിൽ ആ ഒരു വളർച്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ ഒരു വാർത്ത കേട്ട് കാണും അല്ലേ? രണ്ട് പിഞ്ചു കുട്ടികളെ ഒരു വീട്ടിൽ കയറി കഴുത്തറുത്ത് രണ്ടുപേര് കൊലപ്പെടുത്തി. അതിലൊരാളെ ഏറ്റുമുട്ടലിൽ യു പി സർക്കാരിന്റെ പോലീസ് വെടിവെച്ച് കൊന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത്? രണ്ട് കുട്ടികളെ ഒരു കടയെ ചൊല്ലിയുള്ള തർക്കത്തിന്റെ പേരിൽ രണ്ട് കുട്ടികളെ വീട്ടിൽ കയറി, കുട്ടികളെന്ന് പറഞ്ഞാൽ പത്ത് വയസ്സ് താഴെയുള്ള ഒരു പിഞ്ചു കുട്ടിയെ വരെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയിരിക്കുന്ന നിലയിലേക്ക് നമ്മുടെ രാജ്യത്തെ മനുഷ്യന്മാർക്ക് എങ്ങനെയാണ് മാറാൻ സാധിക്കുന്നത്? നമ്മുടെ കേരളത്തിലടക്കം കുറ്റകൃത്യങ്ങൾ അതിക്രൂരമെന്ന് തോന്നിപ്പിക്കുന്ന കുറ്റകൃത്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പിഞ്ചു കുട്ടികളെ പോലും കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുന്ന വാർത്തകൾ നമ്മൾ നിത്യേന കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഇത് ഇങ്ങനെ ആവർത്തിക്കുന്നത് എന്നറിയാമോ? നിയമത്തെ ഭയമില്ലാത്തത് കൊണ്ടാണ്.
ഇവിടെ പെറ്റി കേസിന് പിടിക്കുന്ന കുറ്റവാളികൾക്ക് കിട്ടുന്ന അടിയും തൊഴിയും അവൻ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളും ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന കുറ്റവാളികൾക്ക് നേരിടേണ്ടി വരുന്നില്ല. അവന്റെ തലയൊക്കെ വൃത്തിയായി പൊതിഞ്ഞ് അവന് കേടുപാടൊന്നുമില്ലാതെ ആ പത്തിരുപത്തഞ്ച് പോലീസുകാരുടെ അകമ്പടിയോടെയാണ് രാജകീയമായിട്ടാണ് അവനെ കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്ന പോലും. പിന്നെയോ ഗോവിന്ദചാമിയുടെ പണ്ടിരുന്ന കോലവും ഇന്നിരുന്ന കോലവും നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതൊന്നും ഇവിടെ എടുത്ത് ഞാൻ വയ്ക്കുന്നില്ല. തിന്നു കൊഴുത്ത് ജയിലുകൾ നിറഞ്ഞു കിടക്കുകയാണ് ഇവന്മാര്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ നിയമങ്ങൾ ശക്തമല്ലാത്തത് കൊണ്ട് തന്നെയാണെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, നമ്മൾ ഓരോരുത്തർക്കും അറിയാം. നിയമങ്ങൾ ശക്തമായെങ്കിൽ മാത്രമേ ഭയമുണ്ടാവുകയുള്ളൂ. ഇവിടെ കുറ്റകൃത്യം ചെയ്താൽ കൊള്ളാവുന്ന ഒരു വക്കീലുണ്ടെങ്കിൽ, കയ്യിൽ പണമുണ്ടെങ്കിൽ, സ്വാധീനമുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ കഴിയുമെന്ന ധൈര്യം. രണ്ടാമത്, മാതൃകാപരമായി ശിക്ഷകൾ രാജ്യത്തുണ്ടാവുന്നില്ല. ഭീകരവാദത്തെക്കുറിച്ചാണെങ്കിൽ പോലും സൗദിയുടെ കിരീടാവകാശി അവരുടെ രാജ്യത്തെ നിയമങ്ങളെക്കുറിച്ചും ശിക്ഷകളെക്കുറിച്ചുമൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞങ്ങൾ ഭീകരവാദത്തെ നേരിടാൻ വേണ്ടി പത്ത് മുപ്പത് വർഷം കാത്തിരിക്കുകയൊന്നുമില്ല. എവിടെയെങ്കിലും മൊട്ടിട്ടെന്ന് കണ്ടാൽ സ്പോട്ടിൽ തീർത്ത് കളയും. അദ്ദേഹം പറഞ്ഞതിന്റെ രത്ന ചുരുക്കമാണ്. അത് തീവ്രവാദത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ആ രാജ്യത്ത് കുറ്റകൃത്യങ്ങൾക്ക് യാതൊരു ദാക്ഷിണ്യവും കൊടുക്കില്ല. ശിക്ഷ എന്ന് പറയുന്ന സ്പോട്ടിലാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, ജനങ്ങൾക്ക് ഭയമുണ്ടാകും. അത് അറബ് രാജ്യങ്ങളായാലും പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങൾ, അവിടെ ഈ കാര്യത്തിൽ ശിക്ഷകൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ അവർ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്തതുകൊണ്ട് എന്ത് പറ്റുമെന്നറിയോ? അവിടെയുള്ളവർക്ക് നല്ല പേടി ഉണ്ടാകും നിയമത്തെ. ജനാധിപത്യ രാജ്യമായ നമ്മൾ ഒരു ഏകാധിപത്യ രാജ്യങ്ങളിലെയോ രാജഭരണ രാജ്യങ്ങളിലെയോ നിയമങ്ങൾ ഇവിടെ കൊണ്ടുവരണമെന്ന് ഞാൻ പറയുന്നില്ല. ഇന്ത്യക്ക് കൃത്യമായ നിയമ സംവിധാനങ്ങളുണ്ട്, വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ബ്രില്യന്റ് ആയിട്ടുള്ള പോലീസ് ഫോഴ്സുകളുണ്ട്, കേരളത്തിലേതടക്കം ഫോഴ്സുകളുണ്ട്, കോടതികളുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു കേസ്, ഒരു സംഭവം നടക്കുകയാണ്. ആ സംഭവത്തിന് അന്വേഷണം നടത്തി പ്രതികളെ പിടിച്ചാലും തെളിവ് സഹിതം കയ്യോടെ പിടിച്ചാലും ഈ കേസ് വിധി വരാൻ ചിലപ്പോൾ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. ആ പ്രശ്നമാണ് ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഒരു വാർത്ത നമ്മൾ കേട്ടാൽ, പ്രതിയെ കയ്യോടെ തെളിവ് സഹിതം പിടിച്ചാൽ ആ വാർത്തയുടെ ചൂടാറും മുമ്പ് നമുക്ക് ശിക്ഷ നടപ്പിലാക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഈ രാജ്യത്ത് ക്രമസമാധാനം പാലിക്കപ്പെടുകയുള്ളൂ. ഇല്ലാത്ത പക്ഷം ആർക്കും ആരെയും എന്തും ചെയ്യാവുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. ഈ രാജ്യം ഇന്ന് നേരിടുന്ന ഈ ഒരു പ്രതിസന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്. നമ്മുടെ രാജ്യം സാമ്പത്തികമായി വളരും, ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാകും, ചിലപ്പോൾ ഇൻവെസ്റ്റേഴ്സ് വരും, നമ്മൾ ഒരു മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് മാറും. ഇതെല്ലാം ശരിയാണ്. നമ്മുടെ രാജ്യം വളരെ ശക്തമായിട്ട് മാറുന്നു എന്ന് തന്നെ കരുതുക. നമ്മളെ ഇതെല്ലാം നേടിയിട്ട് മനസമാധാനമില്ലെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിക്കും. ഞാൻ അമേരിക്കയെ തന്നെ എക്സാമ്പിളായിട്ട് എടുക്കാം. അമേരിക്കയിൽ എവിടെ എന്ത് സംഭവിക്കും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു സ്കൂളിലായിരിക്കും പെട്ടെന്ന് ഒരു കുട്ടി തോക്കും കൊണ്ടുവന്ന് വെടിവെക്കുന്നത്, അല്ലെങ്കിൽ ഒരു അക്രമി ഒരു മോളില് ഫാമിലി ആയിട്ട് എല്ലാവരും കൂടെ ഒന്ന് സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലായിരിക്കും പെട്ടെന്ന് തൊട്ടടുത്ത് നിന്ന ഒരുത്തൻ ഒരു പിച്ചാത്തി പിടിയായിട്ടോ അല്ലെങ്കിൽ ഒരു തോക്കുമായിട്ടോ ചാടി വീണ് ആക്രമിക്കുന്നത്. ഇത് അമേരിക്കയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അവിടെ ക്രമസമാധാനം സത്യം പറഞ്ഞാൽ ഒരു തമാശയാണ്.
അമേരിക്ക വലിയ വികസിത രാജ്യമാണ്, സമ്പന്നമാണ്, ഇന്റലിജൻസ് സംവിധാനങ്ങൾ മികച്ചതാണ്, പട്ടാളം മികച്ചതാണ്, ആണവായുധമുണ്ട്, മറ്റേ ബോംബുണ്ട്, മറിച്ച് ബോംബുണ്ടെന്നൊക്കെ പറയാം. പക്ഷെ രാജ്യത്തെ ജനങ്ങൾ നൂറ് ശതമാനം സുരക്ഷിതരാണോ എന്ന് ചോദിച്ചാലല്ല. അക്രമികൾ എവിടെയും ഒളിഞ്ഞിരിക്കും. ആ സ്ഥിതിയിലേക്ക് നമ്മുടെ രാജ്യം പോകാൻ പാടില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ രാജ്യത്ത് അക്രമ സംഭവങ്ങൾ വളരെ കൂടുതലാണ്. ഈ അടുത്തിടെ രണ്ട് വിദേശികൾ, വിവാഹിതരായിട്ടുള്ള രണ്ട് വിദേശികൾ, ഒരു ഹസ്ബൻഡും വൈഫും ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്താനായിട്ടെത്തി. ഒരുപാട് രാജ്യങ്ങളിലൂടെ സന്ദർശിച്ച് അവർ ഇന്ത്യയിലെത്തിയതാണ്. ഇവിടെ നിന്ന് നേപ്പാളിലേക്ക് പോകുന്നതിനിടെ അവിടെ അതിക്രൂരമായ ബലാത്സംഗത്തിനും ആക്രമണത്തിനും ആ സ്ത്രീ ഇരയാവുകയാണ്. മർദ്ദനത്തിന് അവരുടെ ഭർത്താവ് ഇരയാവുകയാണ്. രണ്ടുപേരും ലൈവായിട്ട് വന്ന് മുഖം കാണിച്ചുകൊണ്ട് അവർ നേരിട്ട ദുരിതത്തെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. നാണം കെട്ടുപോയില്ലേ നമ്മൾ ഇന്ത്യക്കാർ? ലോകത്തിന് മുന്നിൽ ലജ്ജിച്ചു പോയില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എനിക്കറിയാം ഞാൻ ഈ പറയുന്ന കാര്യത്തിന്റെ ഗൗരവം. പെട്ടെന്നൊരു ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇത്. ഇത് തീർച്ചയായിട്ടും കോടതികളും ഗവൺമെന്റുകളും ഒക്കെ സഹകരിച്ച്, സ്റ്റേറ്റും സെൻട്രലും ഒക്കെ സഹകരിച്ചുകൊണ്ട് തീരുമാനിച്ച് എടുക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷേ വളരെ വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. കുറ്റകൃത്യങ്ങൾ ക്രമാതീതമായിട്ട് ഉയരുന്നുണ്ട്. അത് അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. നിസ്സാര കാര്യങ്ങൾ ഒന്ന് പറഞ്ഞ് രണ്ടാമതൊരു വാക്കുതർക്കം ഉണ്ടാകുമ്പോൾ പിന്നെ സംഭവിക്കുന്നത് ഒരു കൊലപാതകമാണ്. അതുപോലെ ഈ ജാതിയും മതവും പറഞ്ഞുകൊണ്ടുള്ള ആക്രമണങ്ങൾ, അതുപോലെ ആൾക്കൂട്ട കൊലപാതകങ്ങൾ, അതിനകത്ത് ഒരു കൂട്ടരെ മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, എല്ലാവരും കണക്കാണ്. ഈ കാര്യങ്ങളിൽ എല്ലാവരും കണക്കാണ്. രാജ്യത്ത് ക്രമസമാധാനം എന്ന് പറയുന്നതാണ് ഏറ്റവും വലുത്. നമ്മുടെ രാജ്യം വികസിക്കുന്നതിൽ അഭിമാനിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതുപോലെ തന്നെ ഇന്നലെ കേട്ടതുപോലെയുള്ള വാർത്തകൾ നമ്മുടെ ഹൃദയത്തിലാണ് തുളഞ്ഞു കയറുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ആ ദൃശ്യങ്ങൾ ഞാൻ ട്വിറ്ററിൽ കണ്ടതാണ്. അതൊന്നും നമുക്കിവിടെ എടുത്ത് വയ്ക്കാനും പറ്റില്ല, ആരും കാണാൻ കാണാനും പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അറിയാതെ ഞാൻ കണ്ടുപോയി ആ ദൃശ്യങ്ങൾ. ബ്ലർ ചെയ്യാത്ത ദൃശ്യങ്ങളാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സത്യം പറഞ്ഞാൽ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനുഷ്യന്റെ മനസ്സ് മരവിച്ചു പോകും. അതുകൊണ്ട് മോദി ഗവൺമെന്റ്, എനിക്ക് സെൻട്രൽ ഗവൺമെന്റിനോടാണ് പറയാനുള്ളത്, ഇന്ത്യ ഒട്ടാകെ എല്ലാ സ്റ്റേറ്റുകൾക്കും ബാധകമാവുന്ന തരത്തിൽ നിയമങ്ങൾ പൊളിച്ചെഴുതി ശക്തമായ രീതിയിലുള്ള നിയമ സംവിധാനം രാജ്യത്ത് വേണം. കുറ്റവാളികൾ ഭയക്കണം. ആർക്കെങ്കിലും നേരെ ഒരു ആക്രമണം നടത്താൻ ഭയക്കണം, അവന്റെ കൈയും കാലും വിറയ്ക്കണം. ആ രീതിയിലുള്ള അതിശക്തമായ നിയമങ്ങളാണ് ഈ രാജ്യത്തിന് ആവശ്യം. എങ്കിൽ മാത്രമേ നമുക്ക് സമ്പൂർണ്ണമായ വികസനമെന്ന സ്വപ്നത്തിലേക്ക് പോകാൻ സാധിക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.